അങ്ങനെ നമ്മളിതാ കാത്തിരുന്ന നമ്മുടെ പുതിയ ചെറുക്കൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി പോലും നമ്മൾ കാണാതെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് പാഴ്സൽ വരുന്ന പോലെ ഇതാ കണ്ടോ, വണ്ടി അങ്ങനെ പാഴ്സലായിട്ട് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതാ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് അങ്ങനെ പുതിയ നമ്മുടെ ടൊയോട്ടയുടെ ഫോർച്യൂണർ തന്നെയാണ്, ഡീസൽ വേർഷനാണ്, 2.8 ലിറ്ററിൻ്റെ വണ്ടി അങ്ങനെ ഇതാ എത്തി നമ്മുടെ വീടിൻ്റെ പടിക്കൽ അവൻ എത്തിതാണ്ട് ഇതാണ്. അപ്പോൾ നാട്ടിലെ പോലെ വലിയ ആഡംബരങ്ങളൊന്നും ഇവിടെ സൗദി അറേബ്യയിലില്ല. തുണിയൊക്കെ പുതപ്പിച്ച് തുണിയൊക്കെ മാറ്റിയുള്ള പരിപാടികളൊന്നുമില്ല. ഇതാ വളരെ ലളിതമായിട്ട് ഇതാ വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെ ഏൽപ്പിക്കുന്നു. ഇതാണ് സൗദി അറേബ്യയിലെ ഒട്ടുമിക്ക ഷോറൂമുകളും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പുറകാലെ എങ്ങനെ കാണാം. നമ്മൾ വണ്ടി താണ്ട ഫസ്റ്റിലെ ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. എന്തെങ്കിലും ഡാമേജുകളോ പോറലുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം പറയണം. അങ്ങനെ ഇതാ പ്രത്യേകിച്ച് നമ്മൾ രാത്രി ആയതുകൊണ്ട് തന്നെ അത്ര ക്ലിയറായിട്ട് പറ്റത്തില്ല. എന്നാലും നമുക്ക് ടൊയോട്ടയിൽ നല്ല വിശ്വാസമാണ്. കാരണം അവരൊരിക്കലും നമുക്ക്, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടിയിലൊരു ചെറിയൊരു പോറലുണ്ടായിട്ട് പോലും അത് നമുക്കതിന് 10,000 റിയാലോളം കുറച്ച് തന്ന വണ്ടിയായിരുന്നു. അപ്പോൾ എന്താ ഇപ്രാവശ്യത്തെ നമ്മുടെ വണ്ടി നമ്മളങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. സംഗതി ഒരു ഡാമേജ് പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഐശ്വര്യമായിട്ട് നമ്മുടെ ചെറുക്കനെ നമ്മളങ്ങനെ കൈകാര്യം ചെയ്യാൻ പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതെ, ദൈവം തന്ന അനുഗ്രഹം അത്ര മാത്രമേ പറയാനുള്ളൂ. നമുക്ക് അഹങ്കാരമോ കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. അങ്ങനെ നമ്മുടെ പുതിയ സാരഥിയെ നമ്മളങ്ങനെ കയറുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി അങ്ങനെ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സർവ്വമാനവ മഹത്വം ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വണ്ടി അങ്ങനെ മുന്നോട്ട് നീക്കുകയാണ്. ദൈവമേ നിനക്ക് നന്ദി നന്ദി.
നമ്മുടെ പുതിയ നമ്മുടെ ചങ്ങാതി അങ്ങനെ നമ്മളിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇവന് ഡീസൽ തീരെ ഇല്ല, അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഡീസൽ അടിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുത്തൻ വണ്ടിയൊക്കെ എടുത്തു. നമ്മുടെ ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തൊന്നും ഡീസൽ പമ്പില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഗൂഗിൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് നമ്മൾ വേണ്ട കുറച്ചേറെ ദൂരം ഓടിയിട്ടും ഇവിടെ വന്നപ്പോൾ ഇവിടെ ഡീസലില്ല പമ്പിൽ. അങ്ങനെ ഏതായാലും നമ്മളിവനെ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ബീച്ചേട്ടൻ ഡീസലും മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഫസ്റ്റിലെ തന്നെ നമുക്കൊരു പണി കിട്ടി. അങ്ങനെ ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഇനിയും ഇത് അനുസരിച്ച് വേണം നമ്മൾ ഡീസലൊക്കെ ഫുള്ളാക്കിക്കൊണ്ട് പോകണം. ടൊയോട്ടക്കാർ നമുക്ക് ഇത്രയൊരു പണി തരുമെന്ന് വിചാരിച്ചില്ല. അവർ തുപ്പ തുപ്പ ഡീസലിട്ടാണ് കൊണ്ടുവന്നത്. ആ നമ്മുടെ ഫോർച്യൂണർ വഴിയിൽ അങ്ങനെ ഡീസൽ തീർന്നില്ല. എന്നാൽ നമുക്കൊരു പേടി, കാരണം അവർ കുറച്ച് ഡീസൽ തന്നുള്ളായിരുന്നു. അപ്പം നമ്മളിതേ നമ്മുടെ ബീച്ചേട്ടൻ ഡീസലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഡീസലൊക്കെ ഒഴിച്ചിട്ടാണ് ഇനി യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ ഡീസൽ ബീച്ചേട്ടൻ കൊണ്ട് നമ്മൾ ഫില്ല് ചെയ്തു. ഇനി നമ്മൾ പമ്പിൽ പോയിട്ട് ഫുള്ളൊന്ന് അടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഡീസൽ പമ്പിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് ഒന്ന് ഡീസലൊക്കെ അടിച്ച് ഫുള്ളാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ള ഒരു യാത്രയാണ്. അങ്ങനെ പുതിയ ഫോർച്യൂണറുകൾ. അനിയന് എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളിയാണോ? അപ്പം നമ്മൾ അങ്ങനെ ഡീസൽ ഇതാണ്ട് നമ്മുടെ ഇത്ര നാളും പെട്രോളായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഡീസൽ അടിക്കുകയാണ്. ഇവിടെ ഡീസലിന് ഒരു ലിറ്ററിന് 1.15 ഉള്ളൂ, 1.15 റിയാലേ ഉള്ളൂ ഇതിൻ്റെ വില. സമയം പെട്രോൾ ആയിരുന്നെങ്കിൽ നമ്മൾ 2.33 ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇതാണ്ട് ഫുൾ ടാങ്ക് ഡീസൽ അങ്ങനെ അടിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഫുൾ ടാങ്ക് ഡീസലൊക്കെ അടിച്ച് അങ്ങനെ വണ്ടി ഇങ്ങനെ ഇട്ട് ഒന്ന് കറക്കിയൊക്കെ കാണുകയാണ് എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ് എന്ന്. അപ്പം ഉഷാറാണ് വണ്ടി, കുഴപ്പമൊന്നുമില്ല, നല്ല പുള്ളിങ്ങാണ്. അങ്ങനെ നമ്മളിനിയും ഇവനെ അങ്ങനെ ലോങ് ഒക്കെ പോകുമ്പോഴേ നമുക്കിതിൻ്റെ അറിയാൻ പറ്റും. അപ്പം നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമുക്ക് നോക്കാം ഇവൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാന്ന്. അലീന ബൈക്കിലൊക്കെ ഇരുന്നിട്ട് അടിപൊളിയാണോ? പഴയ ഫോർച്യൂണർ ആണോ ഇതാണോ നല്ലേ? രണ്ടും നല്ലതാ.
രണ്ട് നല്ലതാ.